തൃശൂർ എങ്ങണ്ടിയൂരിലെ ദളിത് യുവാവ് വിനായകന്റെ ആത്മഹത്യയിൽ ക്രൈംബ്രാഞ്ചിന് തിരിച്ചടി. കുറ്റാരോപിതരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെന്ന് തൃശൂർ SC/ST കോടതി ഉത്തരവിട്ടു. ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിരുന്നില്ല. ഇതിനെതിരെ വിനായകന്റെ പിതാവ് നൽകിയ ഹർജിയിലാണ് കോടതി ഇടപെടൽ.
പോലീസുകാർ മർദ്ദിച്ചിരുന്നതായി തൃശൂർ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ക്രൈംബ്രാഞ്ച് ആദ്യം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. പാവറട്ടി സ്റ്റേഷനിലെ പോലീസുകാരായിരുന്ന ശ്രീജിത്ത്, സാജൻ എന്നിവർ വിനായകനെ മർദ്ദിച്ചെന്നാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നത്. അന്യായമായി തടങ്കലിൽ വയ്ക്കൽ, മർദ്ദനം, ഭീഷണിപ്പെടുത്തൽ, പട്ടികജാതി വർഗ അതിക്രമം തടയൽ നിയമം ലംഘിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. ആരോപണ വിധേയരായ പോലീസുകാരെ സസ്പെൻഡും ചെയ്തിരുന്നു. അതേസമയം ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിരുന്നില്ല. ഇതിനെതിരെ വിനായകന്റെ പിതാവും SST മുന്നണിയും നൽകിയ ഹർജിയിലാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെന്ന് തൃശൂർ SC/ST കോടതി ഉത്തരവിട്ടത്. 2017 ജൂലൈ 17-നാണ് വിനായകനെ പാവറട്ടിയിൽ സുഹൃത്തുമായി സംസാരിച്ചു നിൽക്കുന്നതിനിടെ മാലമോഷണം ആരോപിച്ച് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചത്. പിന്നീട് മുടിമുറിക്കണം എന്നും നിർദ്ദേശിച്ചു. പിതാവിനൊപ്പം വിട്ടയക്കുകയും ചെയ്തു. അടുത്ത ദിവസം വീടിനുള്ളിൽ വിനായകനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോലീസിന്റെ മർദ്ദനവും അപമാനവും സഹിക്കാൻ വയ്യാതെയാണ് വിനായകൻ ആത്മഹത്യ ചെയ്തതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. 24 തൃശൂർ.